ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആദ്യമേ എടുത്ത തീരുമാനം തന്നെ 5 പിള്ളേരെന്നുള്ളതായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ 6, 7, 8, 9 അങ്ങനെ 10ലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ മക്കളുള്ളതിൻ്റെ പേരിൽ തന്നെ ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു മൂത്തവളെ മാത്രമേ വലിയതായിട്ട് കെയർ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പിന്നീട് ഓരോ മക്കൾ വരുന്നതനുസരിച്ച് കുട്ടികൾ തന്നെയാണ് മെയിനായിട്ട് ഈ ബാക്കിയുള്ള പിള്ളേരുടെ പാരൻറ്റിങ് കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് 10ാമത്തെ കുഞ്ഞ് നിൽക്കുമ്പോൾ അവളെ മാത്രമേ ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും കെയർ ചെയ്യേണ്ടതുള്ളൂ. അതും ഏറ്റവും കൂടുതൽ അവരെ നോക്കുന്നതും മറ്റുള്ള കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം മറ്റ് മൂത്ത കുട്ടികളാണ് ചെയ്യുന്നത്. അതായത് +2 മുതൽ 6ാം ക്ലാസ് വരെ പഠിക്കുന്നവൾ പോലും വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും പിള്ളേരുടെ ചെയ്യും. ഇവരെ ഒരുമിച്ച് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിന്നും ഞങ്ങൾക്ക് ഓരോ മക്കൾ വരുന്നതനുസരിച്ച് ഞങ്ങളുടെ സന്തോഷം കൂടുന്നേ ഉള്ളൂ. അതിൻ്റേതായ റിസ്കുകളുണ്ട് മക്കളെ നോക്കുന്നതും വളർത്തുന്നതിലും. ഇപ്പം രാത്രി പകലാക്കി നമ്മൾ ജോലി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും ഇവരുടെ ഓരോരുത്തരുടെയും കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് കാണുമ്പോൾ ഞങ്ങൾക്ക് അത്രയും സന്തോഷമാണ്. കാരണം ട്വിൻസൊക്കെ ഞങ്ങൾക്ക് വന്നപ്പോഴും ഞങ്ങൾക്ക് അത്രയും മാത്രം സന്തോഷം കൂടുകയാണ് ചെയ്യുന്നത്. അതിന് ഉത്തരം പറയേണ്ടത് തന്നെ പങ്കാളിയാണ്. പങ്കാളിക്കാണ് ഏറ്റവും വലിയ റിസ്ക്. ഓരോരുത്തർ വരുമ്പോഴും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 2008 മുതൽ 25 നിൽക്കുമ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ 16 വർഷവും പങ്കാളിയാണ് ഏറ്റവും വലിയ റിസ്ക് എടുക്കുന്നത്. അപ്പം അതിനാണ് അവളെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിൽ എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് 100% പറ്റാറില്ല. ഞങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ അങ്ങനെ പറ്റാറില്ല. അതായത് ഈ രണ്ട് പേരെയൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടെന്ന് പറയുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് കൂടുതൽ മക്കൾ ഉള്ളതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് വളരാൻ പറ്റിയിട്ടുള്ളത്. സാമ്പത്തികമായിട്ടും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഞങ്ങൾ വളർന്നത് കൂടുതൽ മക്കളുള്ളതിൻ്റെ പേരിലാണ്. അപ്പോൾ കൂടുതൽ മക്കളെ നമുക്ക് തരുമ്പോൾ അതിനനുസരിച്ചുള്ള വഴികളും ദൈവം തുറന്നു തരും എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനായിട്ട് പറ്റും. ഞങ്ങളുടെ ലൈഫിൽ തന്നെ പറയാൻ പറ്റും. അത് ഞങ്ങളെ അറിയുന്നവർക്കും അറിയാം. ഞാൻ റൂഫിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. കെയ്റോസ് റൂഫിങ്സ് എന്ന് പറഞ്ഞ് ഞങ്ങൾ സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നതാണ്. ഓൾ കേരളയുണ്ട്, സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നതാണ്. ഫീൽഡിൽ പോയി നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ റൂഫിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഓരോ മക്കളെ തരുമ്പോഴും നമുക്ക് ആ ഓരോ പുതിയ പുതിയ പ്രൊഡക്റ്റുകളും ഈ പറയുന്ന ഡീലേഴ്സിനെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഓരോ രാജ്യത്തു നിന്ന് പോലും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വ്യക്തമായ തെളിവുകളാണ്.
ഈ 10 മക്കളെ പോറ്റി വളർത്തി എന്നത് എനിക്ക് വലിയൊരു റിസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോഴും 10 മക്കളുടെ അമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് 10 മക്കളെ ഇത്രയും എന്താ പറയുക, ഇത്ര റിസ്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിൽ. എനിക്ക് അത് അത്രമാത്രം ഒരു എന്താ പറയണ്ടേ, പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അങ്ങനെ ഒരു പേടിയോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊന്നും ഇല്ല, ഇപ്പോഴും ഇല്ല. ഇപ്പം ഞാനിങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, എല്ലാവരും ആയില്ലേ, അതായത് 1 2 3 നമ്മളിങ്ങനെ എണ്ണം എടുക്കും. അപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ഓ, ഇത് വളരെ കുറവായിട്ടാണല്ലോ തോന്നുന്നത്. ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ അങ്ങ് വളർന്നില്ലേ. അങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയാറുണ്ട്. 4 നോർമൽ ഡെലിവറി ആയിരുന്നു. ബാക്കി 5ാമത്തെ മുതൽ 5 സിസേറിയനാണ്, അതിൽ ഒരാൾ ട്വിൻസാണ്. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലെന്നിങ്ങനെ ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, ഫ്രണ്ട്സും കുടുംബക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ദൈവം ഇതുവരെ ഒരു ശാരീരികമായൊരു ബുദ്ധിമുട്ട് എനിക്ക് തന്നിട്ടില്ല. പല പ്രഗ്നൻസി ടൈമിലും ശ്വാസം മുട്ടലുണ്ട് എനിക്ക്. പക്ഷേ ആ പ്രഗ്നൻസി ടൈമിൽ അതുവരെ തമ്പുരാൻ എനിക്ക് ഒഴിവാക്കി തന്നിട്ടാണുള്ളത്. ആ രോഗാവസ്ഥ പോലും പ്രഗ്നൻസി ടൈമിൽ എനിക്ക് എടുത്ത് മാറ്റിയിട്ടാണുള്ളത്. അത്രമാത്രം ദൈവം പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആ സമയങ്ങളിൽ എൻ്റെ ആ രോഗാവസ്ഥ പോലും എടുത്ത് മാറ്റി തരുന്നത്. അപ്പോൾ അങ്ങനെ ശാരീരികമായൊരു ബുദ്ധിമുട്ടെന്ന് പറയാനില്ല. ഡെലിവറി എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഡെലിവറി എനിക്ക് ഭയങ്കര പെയിനായിരുന്നു, എനിക്ക് വേദനയായിരുന്നു. ഇപ്പോൾ വെച്ചാൽ ടെൻഷനുണ്ടായിരുന്നു ആദ്യമായതുകൊണ്ട്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഇതാണല്ലോ ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ള ആ ഒരു ആശ്വാസത്തിൽ ഇങ്ങനെ അങ്ങനെയാണ് ഓരോ ഡെലിവറി സിസേറിയനൊക്കെ കടന്നു പോയത്. പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അങ്ങനെ ഒരു പേടിയോ അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
ഞങ്ങൾ 2008 അന്ന് എനിക്ക് 25 വയസ്സാണുള്ളത്. 25-ാമത്തെ വയസ്സിലാണ്,
എനിക്ക് 21 വയസ്സായിരുന്നു.
21 വയസ്സാണ്.
അന്നൊരു ചെറിയ പ്രായത്തിൽ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിക്കാൻ പറ്റിയെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം.
പക്ഷെ ഞങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളതേ ഉള്ളൂ, നമ്മൾ എത്രയും വേഗം കല്യാണം കഴിക്കുകയാണ്, എത്രയും ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് 18 കഴിഞ്ഞ് 20ലോ 22ലോ 24ലോ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ നല്ലൊരു സമയം ആകുമ്പോഴത്തേക്കും തന്നെ പിള്ളേരെ സംബന്ധിച്ച് അവർ 25 വയസ്സിലേക്ക് എത്തും. നമ്മളെ അവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം കാരണം ഞങ്ങളത് എപ്പോഴും പറയും. കാരണം ഇപ്പം എനിക്ക് ഇപ്പം 44 വയസ്സായി, ഇപ്പം മൂത്ത ആൾ +2 എത്തി. 3 വർഷം കൂടെ ഹയർ സ്റ്റഡീസ് കഴിഞ്ഞാൽ അവളൊരു ജോലിയിലേക്ക് കയറും. അപ്പോൾ എനിക്ക് മാക്സിമം പോയാൽ 50-ന് താഴെ പ്രായം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് എന്നോട് ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു കമ്പനിയിലെ ഒരു മാനേജറാണ് ഇത് പറഞ്ഞു തന്നത്. അതായത് കുഞ്ഞിൻ്റെ മുലകുടി നിർത്താൻ പോലും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാറില്ല. അത് ആ കറക്റ്റ് ടൈമിൽ തമ്പുരാൻ തന്നെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തരും. കാരണം നമുക്കൊരാൾക്കാരെ ആയാലും ഇവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇപ്പം മൂത്ത കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റം, ഇപ്പം നാളെ നിങ്ങൾ വേറെ സ്ഥലത്ത് മാറിക്കിടക്കണമെന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു 1.5 വയസ്സ് 2 വയസ്സായപ്പം തന്നെ എല്ലാവരെയും മാറ്റി കിടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാന്ന് പറയുന്നത് നമ്മളെക്കൊണ്ട് മനുഷ്യൻ, അതായത് ഇപ്പോൾ വീട്ടിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു കൊച്ചൊരു സ്റ്റെപ്പ് കയറുമ്പോൾ പേടിയുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പേടിയില്ല. കാരണം വെച്ചാൽ ഇത് വീഴില്ല എന്നുള്ള കാര്യം നമ്മൾ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല. അത് വീഴില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നടക്കത്തില്ല. കാരണം ഒരു കുട്ടിയുള്ളതും കൊണ്ട് വീട്ടിൽ വരുന്നവർക്ക് അവരെ സംബന്ധിച്ച് ഭയങ്കര കെയറിങ് ആയിരിക്കും. ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞങ്ങളിപ്പം എല്ലാ സ്ഥലത്തും ഇവരെ പറഞ്ഞു വിടാനോ എങ്ങോട്ട് പറഞ്ഞു വിടാനോ ഒരു പേടിയില്ല. എനിക്ക് തോന്നിയ സാധനം ഇതാണ്, ഓരോ മക്കൾക്ക് വേണ്ടിയും ഞങ്ങളൊരു പ്രാർത്ഥിച്ചിട്ടൊരു സമയത്തിന് വേണ്ടി ഞങ്ങൾ ഇപ്പം കുഞ്ഞിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു 6 മാസം 7 മാസം കഴിയട്ടെ എന്നൊക്കെ പറയും. പക്ഷെ ഇതിനൊരു സമയം എപ്പോഴും ക്രമീകരിക്കുന്നത് ദൈവം തന്നെയാണ്. അതായത് നമുക്കൊരു കുഞ്ഞിനെ നമുക്ക് എത്ര പേരെ വേണമെന്നുള്ളത് പോലും ക്രമീകരിക്കുന്നത് ഞങ്ങളല്ല, തമ്പുരാനാണ് ക്രമീകരിച്ച് തന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിനെ കൈനീട്ടി സ്വീകരിക്കാനായിട്ട് പറ്റുന്നത്. കാരണം അത് ഞങ്ങൾ ആരോടും പറയാത്തൊരു കാര്യമാണ്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ടിൻസിനെ തരുമ്പോഴും ഞങ്ങൾക്ക് 7 പേര് ഓൾറെഡി ഉള്ളപ്പോഴാണല്ലോ 2 പേരെ ടിൻസിനെ തരുന്നത്. ഞങ്ങളെക്കൊണ്ടത് ചെയ്യാൻ പറ്റും, അല്ല നോക്കാൻ പറ്റും, ഇവരെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ സേഫ് ആയിരിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളതിൻ്റെ പേരിലാണ് ഈ ദൈവത്തിൻ്റെ സമയം മാത്രമേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ. മറ്റേ ഞങ്ങളുടെ സമയത്തിന് വേണ്ടി ഇപ്പം വേണ്ട എന്നും പറഞ്ഞ് ബാക്കോട്ട് മാറി നിൽക്കാറില്ല. കാരണം പല ആൾക്കാരോട് ഞങ്ങൾ സംസാരിക്കുമ്പോഴും ഇവർക്ക് പിന്നീട് കുറേ ടൈമൊക്കെ എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജന്മം നൽകാൻ പറ്റുമ്പോൾ അവർ പറയും ആദ്യം ഞങ്ങളൊന്ന് വേണ്ടാന്ന് വെച്ചിരുന്നു, അത് എപ്പോഴും ഒരു നെഗറ്റീവ്സാണ്. കാരണം ദൈവം തരുന്ന സമയത്ത് മാത്രം അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
എനിക്കിപ്പോൾ ഓൾറെഡി 5 സിസേറിയൻ കഴിഞ്ഞു. അപ്പോൾ 4 നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ട് 2 സിസേറിയൻ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, കാരണം 4 പെൺകുട്ടികൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആൺകുട്ടീനെ കിട്ടിയത്. അപ്പോൾ ആൺകൊച്ചിന് വേണ്ടിയിട്ടാണ് നോക്കിയിരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ നിർത്തിയില്ല. രണ്ടാമത് അടുത്തൊരു ആൺകുട്ടീനെ കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു എന്നാൽ എന്തായാലും ഇപ്രാവശ്യം നിർത്തും. അങ്ങനെ പലരും നമ്മുടെ അടുത്ത് ചോദിച്ചായിരുന്നു. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് വയ്ക്കാൻ നമുക്ക് അന്നേരം മനസ്സ് വന്നിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് 10ലെത്തി നിൽക്കുന്നത്. ചില 2 സിസേറിയൻ കൂടുതൽ നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ 5 സിസേറിയൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ തമ്പുരാൻ അത് ഈ സിസേറിയൻ 6 കഴിഞ്ഞതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഡെലിവറി അല്ലെങ്കിൽ മക്കളെ ഇത്ര നോക്കിയതിൻ്റെ പേരിൽ ആരോഗ്യപരമായിട്ടൊരു പ്രശ്നവും തന്നിട്ടില്ല. ഇനിയും മുന്നോട്ട് തരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.